പല ട്രാൻസായ വ്യക്തികളും കുട്ടിക്കാലത്ത് ചെയ്യുന്നൊരു സംഭവമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക. അതായത് ഇപ്പോൾ ട്രാൻസ് വുമൺ ആണെങ്കിൽ അവർ അവരുടെ അമ്മയുടെ സാരി എടുത്തിടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അമ്മയുടെ ചുരിദാർ സാരിയൊക്കെ എടുത്ത് ഇട്ടിട്ട് കണ്ണാടിയുടെ മുന്നിൽ നോക്കും, പൊട്ടൊക്കെ ഇടും. അവർ അങ്ങനെ ആ രീതിയിലൊക്കെ. നിങ്ങൾ ഈ ഫിലിം കണ്ടിട്ടുണ്ട്, ജയസൂര്യയുടെ ഒരു പടമുണ്ട്, ഞാൻ മേരിക്കുട്ടി. അതിലങ്ങനെ ഒരു സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് ഇങ്ങനെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ജയസൂര്യ ചേച്ചിയുടെ ഡ്രസ്സോ അമ്മയുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അടിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചില ഫിലിംസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് ഈ ഡ്രസ്സ് ക്രോസ് ഡ്രസ്സ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കംഫർട്ടബിലിറ്റിക്ക് അവരിങ്ങനെ ഡ്രസ്സ് ഇട്ട് നടക്കും. നടക്കണമെന്നില്ല, അവർ ആ ഡ്രസ്സ് ഇട്ട് നോക്കും. അപ്പോൾ അത് ചിലപ്പോൾ ഇവർ വീട്ടുകാരെയും കാണും, ചിലപ്പോൾ അടിക്കും, ചിലപ്പോൾ ദേഷ്യപ്പെടും. സംഭവമൊക്കെ ഇഷ്ടം പോലെ അല്ലേ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സംഭവം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉപ്പയുടെ ഷർട്ടിടും, ഉപ്പയുടെ മുണ്ടെടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉപ്പയുടെ ഷർട്ട് എടുത്തിടും, എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ നോക്കും, എന്നിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ കൺമഷിയില്ലേ, കൺമഷി, ഐലൈനർ ഇത് വെച്ചിട്ട് മീശ വരക്കും. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. സാധാരണ നിങ്ങൾ കാണുന്നത് ട്രാൻസ് വുമൺ ആയിട്ടുള്ള വ്യക്തികൾ ഇതുപോലെ കുട്ടിയായിരിക്കണ സമയത്തോ അല്ലെങ്കിൽ ഒരു പ്രായം ഒരു അഡോൾസൻ്റ് ഏജിലെത്തുമ്പോൾ അവരിതുപോലെ തന്നെ പൊട്ടിടുന്നു, സാരി ഉടുക്കുന്നു, കണ്ണാടി മുന്നിൽ നോക്കുന്നു. ഈ സംഭവം നിങ്ങൾ ഒരുപാട് ഫിലിംസിലും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ നേരെ തിരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഷർട്ട് ഇടുന്നു, ഇതുപോലെ മീശ വരയ്ക്കുന്നു, താടി ഇതുപോലെ വരയ്ക്കുന്നു. അങ്ങനെ ആ രീതിയിൽ നമ്മളിങ്ങനെ ആക്ട് ചെയ്യും. നമ്മൾ എന്താ പറയുക, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി എന്ന് പറയും. മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. അത് കാണുമ്പോൾ മിക്ക ആൾക്കാർക്കും ഒരു കോമാളിത്തരായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്തിനാപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണത്, എന്താ ഇപ്പം അതുകൊണ്ടുള്ളൊരു സംഭവം, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അസുഖമായിട്ടോ കോമാളിത്തരായിട്ടോ അല്ലെങ്കിൽ ഭ്രാന്തായിട്ടോ ഒക്കെ അത് കാണുന്ന ആർക്കും തോന്നും. പക്ഷേ ഇതിലൊക്കെ ഒരു അർത്ഥമുണ്ട് ഗൈസ്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതൊക്കെ എൻ്റെ ഫോണിൽ ഫോട്ടോ എടുക്കുമായിരുന്നു. എനിക്ക് അതിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് ഈ ഔട്ട്ഫിറ്റിൽ ഞാൻ ഫോട്ടോസ് എടുക്കും, വാപ്പയുടെ ഡ്രസ്സ് ധരിച്ചിട്ട്, I mean shirt, മുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യും, കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ തിരിഞ്ഞ് കളിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞാനത് എന്ത് ചെയ്യും, ഫോണിൽ സൂക്ഷിക്കും. ഇൻസ്റ്റയിലൊന്നും അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഇൻസ്റ്റയിൽ അന്ന് ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഗേളായി നിൽക്കുന്നത് കൊണ്ട് എനിക്കങ്ങനെ താടി മീശയൊന്നും വരച്ചുള്ള ഫോട്ടോ എനിക്കിടാൻ പറ്റില്ലായിരുന്നു, വേറെ കാര്യം. സോ കുറച്ചൊക്കെ ഫോട്ടോസ് ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എൻ്റെ ഇൻസ്റ്റ നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ അതിൽ പൂർണ്ണമായിട്ട് ഔട്ട്ഫിറ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഓക്കെ, വാപ്പയുടെ ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, വാപ്പയുടെ ഷർട്ട് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇടാൻ. ഒരു വല്ലാത്തൊരു മനസ്സിനൊരു സുഖമായിരുന്നു അത് ഇടുമ്പോൾ, ഭയങ്കര കംഫർട്ടബിലിറ്റി ആയിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ആ സമയത്ത് എന്താണ് ആ ഫീൽ ചെയ്തതെന്നുള്ളത്. ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പേടിയാണ് ഇത് ഇട്ടിട്ട് ഞാനിങ്ങനെ വാതിലടച്ച് റൂമിൽ പോയി ഇരുന്ന് ഞാനിതിങ്ങനെ കുറേ സമയം നോക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ, ആരെങ്കിലും കയറി വരുന്ന ടെൻഷനാണ്, കയറി വന്ന് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ വഴക്ക് പറയുന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നന്നായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മെയിൻ കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു തുടക്കത്തിൽ. അതിനോടുള്ള ഒരു ഭയങ്കര അധികം ഒരു ദേഷ്യം, വെറുപ്പ് അതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇടുന്ന വസ്ത്രങ്ങളോടൊന്നും എനിക്ക് ഒരു രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എൻ്റെ മൈൻഡായിട്ടുണ്ടായിരുന്നു. അതായത് ഒട്ടും എനിക്ക് ഇത് ഒരിക്കലും എനിക്ക് ചേർന്നതല്ല എന്നുള്ള തോട്ട്, വസ്ത്രം അത്രത്തോളം മൈൻഡ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഞാൻ ഇടുന്ന ഡ്രസ്സിൽ നിന്നായിരുന്നു, വസ്ത്രത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ള ഒറ്റൊരു ഉദ്ദേശം എനിക്കുണ്ടായിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയെങ്കിലും എൻ്റെ വസ്ത്രങ്ങളെടുത്ത് കളഞ്ഞിട്ട് എനിക്ക് എൻ്റെ കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ചുള്ള കുഴപ്പമില്ലാത്ത ജെൻഡർ ന്യൂട്രൽ ഡ്രസ്സ് എന്ന് പറയും. ജെൻഡർ ന്യൂട്രൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ പദം? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജെൻഡർ ന്യൂട്രൽ എന്നാൽ ഈ ടീഷർട്ട് ഇപ്പോൾ ജെൻഡർ ന്യൂട്രലാണെന്ന് ഞാൻ പറയും. ഇതിപ്പോൾ ഒരു ബോയ്സിനും ഗേൾസിനും ധരിക്കാം അല്ലേ? ഇതിപ്പോൾ ഗേൾസ് ധരിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതിൽ പുള്ളിയുണ്ടോ? അതുപോലെ റെഡാണ് കളർ. ഇത് ബോയ്സിനും ധരിക്കാം, ഗേൾസിനും ധരിക്കാം. അപ്പോൾ ഇത് ജെൻഡർ ന്യൂട്രൽ എന്ന് പറയും. Neutral, sorry, gender neutral. Okay, അപ്പോൾ ഇതുപോലത്തെ ഔട്ട്ഫിറ്റ്സ് ഇടാനായിരുന്നു ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ഓക്കെ, പക്ഷേ ഇതുപോലത്തെ ഔട്ട്ഫിറ്റ്സ് ഒന്നും എൻ്റെ വീട്ടിൽ ഇടാൻ സമ്മതിക്കത്തില്ല, വേറെ കാര്യം. മുസ്ലിംസ് ആയതുകൊണ്ട് നമ്മുടെ ഫാമിലി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ലൈഫിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് എൻ്റെ ലൈഫിൽ കടന്നു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, ആരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല. ഓക്കെ, ഈ ഇതുപോലത്തെ ഡ്രസ്സായിരുന്നു കൂടുതൽ കംഫർട്ടബിലിറ്റി എന്ന് ഞാൻ പറയാം. എനിക്ക് കൂടുതൽ ഒരു ഫ്രീഡം കിട്ടിയിരുന്നു, സെൽഫ് ഫ്രീഡം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ നോക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പം കൂടുതലായിട്ട് ഞാനിപ്പോൾ ഏത് കടയിൽ പോയാലും എവിടെ ചെന്നാലും എൻ്റെ ഫാദറിനും ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ടെക്സ്റ്റൈൽസ് ഉള്ളതായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ചെല്ലുമ്പോൾ, വാപ്പയുടെ കടയിൽ ചെല്ലുമ്പോൾ ഞാൻ നോക്കുന്നത് മുഴുവനും ഒരു ബോയ്സിൻ്റെ സെക്ഷനിലോട്ടായിരിക്കും. അതുപോലെ ഇങ്ങനത്തെ എന്തെങ്കിലും ഔട്ട്ഫിറ്റ്, എന്തെങ്കിലും ഷർട്ടുണ്ടോ അല്ലെങ്കിൽ ടീ ഷർട്ടുണ്ടോ എന്നുള്ള ഇത് ആയിരിക്കും ഞാൻ കൂടുതലായിട്ട് ഞാൻ നോക്കുക. ഓക്കെ, കാരണം എനിക്ക് അതിനോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ പുറത്ത് പോകുമ്പോഴും ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതും ഇത് തന്നെയാണ്. ഇതുപോലത്തെ ഷർട്ട്, പാൻസ് ഇതൊക്കെയായിരുന്നു ഭയങ്കര ക്രേസ്. സോ ഇന്നൊക്കെ എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഒരു മൈൻഡും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ സിമിലർ ആവുന്നൊരു സംഭവമുണ്ട്. അതിനോട് ഒരു വൈബ് തോന്നുക, അതായിട്ട് കൊളാക്ട് ചെയ്യുക, അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ എന്നോ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ കൂടി കൂടി ഇൻറ്റൻസിറ്റി കൂടി കൂടി വന്നു എന്ന് എനിക്ക് പറയാൻ പറ്റും. പലപ്പോഴായിട്ട് പുറത്ത് പോണ സമയങ്ങളിൽ വാക്ക് തർക്കങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. കാരണം ഉമ്മ എനിക്ക് നോക്കി തരുന്നത് ചുരിദാർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും ഗേൾസിൻ്റെ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം നോക്കാറേ ഇല്ല. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് ഏതാ ഇഷ്ടം, നിനക്ക് ഇഷ്ടമായോ? സത്യം പറഞ്ഞാൽ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഉള്ളിൽ നല്ല വിഷമമാണ് ഉമ്മയടുത്ത് അങ്ങനെ സംസാരിക്കുമ്പോൾ, എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ എനിക്ക് എന്താ പറയുക, ഞാൻ പിന്നെ എന്താ ചെയ്യുക? അതായത് ആ ഉള്ളിലുള്ള വിഷമം ഞാൻ അനുഭവിക്കണം, ഇതും ഞാൻ അനുഭവിക്കണം, രണ്ടും കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്. എൻ്റെ മെൻ്റലി ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കാരണം ഉമ്മായുടെ സ്നേഹത്തിൽ എനിക്ക് എടുത്തു തരുന്ന സംഭവങ്ങളാണ്, അതായത് ഓരോ കാര്യങ്ങൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഉമ്മാക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പം അത് ഞാൻ വേണ്ട, എനിക്ക് വേണ്ട എന്നുള്ളത് ഞാൻ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ പ്രകടിപ്പിക്കുമ്പോൾ ഉമ്മാൻ്റെ മനസ്സിൽ വേദനിക്കുന്നുള്ള കാര്യം എനിക്കറിയാം, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് ഞാൻ വലിയ കാര്യമായിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഉമ്മയടുത്ത് പറയും. ഇതൊക്കെ സംഭവിച്ചുള്ള കാര്യങ്ങളാണ് സത്യത്തിൽ. എൻ്റെ കേസ് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഒട്ടുമിക്ക ഇങ്ങനെയായിട്ടുള്ള ട്രാൻസ്മാൻ അടുത്ത് ചോദിച്ചാലും അവരും പറയുന്ന സംഭവങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും. അവർക്ക് നേരെ പറയാനുള്ളത് നേരെ ട്രാൻസ്മാൻ ആണെങ്കിൽ അവർക്ക് എന്താണോ നമ്മൾ പറയുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവർക്ക് സംസാരിക്കാനുണ്ടാവുക. ഓക്കെ, ട്രാൻസ്മാൻ ആണെങ്കിൽ എന്താണോ ഞാൻ പറയുന്നത് അതായിരിക്കും അവർക്ക് പറയുന്നത്. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരനാണ്, ഒരു ട്രാൻസ്മാൻ ആട്ടോ. അപ്പം ഇയാളിങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോയ്സിനെ പോലെ ബിഹേവ് ചെയ്യും, ബോയ്സിനെ പോലെ ഡ്രസ്സ് എടുത്ത് ഇട്ട് നടക്കും, അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഇയാളുടെ സിസ്റ്റർ ആരോ കണ്ടിട്ട് പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, ഫാദറിൻ്റെ അടുത്താണ് പറഞ്ഞത്. ഫാദർ എന്ത് ചെയ്തു, നല്ല പോലെ തല്ലല്ലേ കേട്ടോ ഒന്ന് ആളെ. തല്ലി എന്ന് പറഞ്ഞാൽ ഭയങ്കര തല്ലി. അപ്പം ആൾക്ക് ഭയങ്കര ഇത് അറിയാലോ, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി. ബുദ്ധിമുട്ടായ ശേഷം ഈ കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംസാരിച്ചു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്നെ ഫാദർ ഒരുപാട് തല്ലി, എൻ്റെ സിസ്റ്ററും ആരൊക്കെയോ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ആളിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ മസ്കുലിനായിട്ട് ക്യാരക്ടർ കാണിക്കും, ഇതുപോലെ ഡ്രസ്സ് എടുത്തിടും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഫാദർ ആളെ തല്ലി. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ കാര്യം കേട്ടോ, അത് ഇപ്പോഴല്ല, കുറച്ചായി, ഏകദേശം 2 വർഷമായി ഇത് സംഭവം നടന്നിട്ട്. ഓക്കെ, അപ്പം ആക്ച്വലി ഇപ്പോൾ എവിടെയാണെന്ന് ആളെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ആളായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റൊന്നുമില്ല. അപ്പോൾ ആളിപ്പോൾ എന്താ അവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആൾ വീട്ടിൽ തന്നെയാണോ അതല്ലയോ, അതിനിപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തോ ഒന്നായിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ കോളേജിലൊക്കെ പോയാലും സ്കൂളിലൊക്കെ പോയാലും ആ സമയങ്ങളിലൊക്കെ കൂടുതലായിട്ടൊരു ന്യൂട്രൽ, ഞാൻ പറഞ്ഞല്ലോ, ന്യൂട്രലായിട്ടുള്ള സാധനങ്ങളൊക്കെ ധരിക്കുമ്പോൾ ഡ്രസ്സ് ഓക്കെ, പക്ഷെ മറ്റുള്ള കാര്യങ്ങൾ, വാച്ച്, നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണിൻ്റെ കവറ്, അതൊക്കെ ഇതിൽ പെടും കേട്ടോ. അതുപോലെ തന്നെ ചെരുപ്പാവട്ടെ, വാട്ടെവർ, അവിടെ നമ്മുടെ ബോഡിയിലുള്ള വാട്ടെവർ എക്സാമ്പിൾ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ ചോദിക്കും, ഇതൊക്കെ എന്താ ഇങ്ങനെ, ഇതൊക്കെ എന്താ ഇങ്ങനെ, ഇത് ഇതൊക്കെ ആണുങ്ങളെ സാധനമല്ലേ, ഇതൊക്കെ എന്തിനാ അങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കുറേ കമൻറ്റ്സ് നമുക്ക് കേൾക്കാം. ഓക്കെ, പലപ്പോഴായിട്ട് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള ഇത് എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട് അങ്ങനെ, ഇതെന്താ ഇതൊക്കെ ബോയ്സിൻ്റെ അല്ലേ, ബോയ്സിൻ്റെ റിങ് അല്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ യൂസ് ചെയ്യുന്ന റിങ്ങൊക്കെ ബോയ്സിൻ്റെ ആയിരിക്കും, ഇതൊക്കെ ബോയ്സ് യൂസ് ചെയ്യുന്ന റിങ്ങാണ്. അതുപോലെ തന്നെ 10th പഠിക്കുമ്പം ഞാൻ പഞ്ചാബി ബാങ്കിൾ യൂസ് ചെയ്യാറുണ്ട് കയ്യിൽ, പഞ്ചാബി ബാങ്കിൾ അന്നായിരുന്നു അത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ബോയ്സ് യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ എന്തിനാണ് ഈ യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ കുറേ കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണും. വാച്ച് യൂസ് ചെയ്യുമ്പോൾ പറയും, ഇതൊക്കെ ബോയ്സിൻ്റെ വാച്ചാണ്, ഇതൊന്നും ഇങ്ങനെയല്ല, ബോയ്സ് ഇങ്ങനത്തെ വാച്ച് ചെയ്താൽ ഇങ്ങനെ കെട്ടത്തില്ല, ഗേൾസ് ഇങ്ങനെ കെട്ടത്തുള്ളൂ, തിരിച്ച് വെച്ച് കെട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കമൻസും കാര്യങ്ങളും ഇഷ്ടംപോലെ കമൻസ് കേട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് മാനസിക പ്രയാസം നേരിടുന്നത് മറ്റുള്ള ആൾക്കാരുടെ ചോദ്യങ്ങളാണ്. എന്തിനാണ് നീ ഈ ഇങ്ങനത്തത് ധരിക്കുന്നത്, ഇതൊക്കെ ആണുങ്ങളതാണ്, ഇതൊന്നും പെണ്ണുങ്ങളതല്ല എന്നുള്ള ആളുകളുടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഉദ്ദേശിച്ചത് നമ്മുടെ കൂടെ പഠിച്ച ആൾക്കാർ, പിയർ ഗ്രൂപ്പ്സ്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ, ഇവരുടെ ഒക്കെ ചോദ്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടുകാരുടെ ചോദ്യങ്ങൾ എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും എക്സ്പീരിയൻസ്ഡാണ് പല ആൾക്കാരും ഇതിൽ, ഞാനുൾപ്പെടെ. ഓക്കെ, അത് നമുക്ക് ഭയങ്കര ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അങ്ങനെയൊന്നുമില്ല, ബോയ്സിൻ്റെത് ഇന്ന ആൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല, എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നില്ല. പല ഗേൾസും ഇപ്പോൾ I think so even bullet ഓടിക്കുന്ന ഗേൾസ് വരെ ഉണ്ട്. I mean boys use ചെയ്യുന്ന വെഹിക്കിൾസ് യൂസ് ചെയ്യുന്നുണ്ട്, ബോയ്സ് യൂസ് ചെയ്യുന്ന പല കാര്യങ്ങളിപ്പോൾ മിക്ക ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അതിലൊന്നും നമ്മളിങ്ങനെ ഒരു ജെൻഡർ ഇങ്ങനെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മളെ നാട്ടുമ്പുറമാണ്, അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. പലപ്പോഴായിട്ട് അവർക്കത് അറിഞ്ഞുകൂടാ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ that's okay. നമ്മൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് കംഫർട്ടബിലിറ്റി ഇതുപോലത്തെ സംഭവങ്ങൾ ധരിക്കുന്നതിലും അതുപോലെ നടക്കാനൊക്കെ ആയിരുന്നു. ഒരുപാട് സംഭവങ്ങളുണ്ട് പറയുകയാണെങ്കിൽ. ഓക്കെ, സോ പലർക്കും ഇത് ബാഡ്ലി ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്, ബാഡ്ലി. സോ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു കളിയാക്കലായിരുന്നു പലർക്കും. അതെനിക്ക് പറയാൻ പറ്റുള്ളൂ. പലർക്കും എന്നെ ഒരു കളിയാക്കലായിരുന്നു. അവരത് അങ്ങനെ രീതിയിലെടുത്തത്. കാരണം ഞാനെന്തോ കോപ്രായം ചെയ്യുകയാണ്, അതൊരു ഇതാണ്. പലപ്പോഴായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള കളിയാക്കൽ മാത്രമാണ്. ഓക്കെ, ബട്ട് ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അങ്ങനെ ആരും കളിയാക്കത്തില്ല. ഇപ്പം എന്താണോ ആ റിയൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും സെറ്റാണ്, എല്ലാം ഉണ്ട്. ഒരാളിപ്പോൾ കളിയാക്കത്തില്ല. ആ കളിയാക്കലൊക്കെ നിർത്തി, അതൊക്കെ പണ്ടായിരുന്നു. ഈ വീഡിയോ എന്തിന് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാനിപ്പോൾ പറയാം, അവസാനം പറയാം കേട്ടോ. അവസാനം പറയാൻ വേണ്ടി വെച്ചതാണ്. ഇങ്ങനെ ആരെങ്കിലും എല്ലാവരും ഇപ്പം സർജറി ചെയ്യാനോ അല്ലെങ്കിൽ എന്നെപ്പോലെ മാറാനോ കഴിവുള്ള ആളുകളാവണമെന്നില്ല, സാധിക്കുന്ന ആളുകളാവണമെന്നില്ല. ഓക്കെ, പല കാരണങ്ങളുണ്ടാവാം. അതുകൊണ്ട് ചിലപ്പോൾ ഇവർക്ക് മാറാൻ പറ്റിയില്ല എന്ന് വരാം. ഇങ്ങനെ അവരെന്താണോ ആ ജെൻഡറിൽ നിൽക്കാനേ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല പല കാരണങ്ങളുമുണ്ട്. ഓക്കെ, അവർക്ക് ചിലപ്പോൾ ഇതുപോലെ വസ്ത്രം ധരിക്കാനോ അല്ലെങ്കിൽ അതുപോലെ നടക്കാനോ അതുപോലെ സംഭവങ്ങളൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ അവരെ കളിയാക്കുകയോ അവരെ പരിഹസിക്കുകയോ ഒന്നും ചെയ്യരുത്. അവരെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. Let them do, അവർ ചെയ്യാൻ അനുവദിക്കുക. കാരണം അവരെ മനസ്സിനുള്ള സാറ്റിസ്ഫാക്ഷൻ, അവരുടെ മനസ്സ് സന്തോഷം ചിലപ്പോൾ അതായിരിക്കും. അവരങ്ങനെ ചെയ്യുന്നതോടുകൂടി അവർക്ക് ഭയങ്കര ഒരു കംഫർട്ടബിലിറ്റിയും സാറ്റിസ്ഫാക്ഷനും ആയിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് നിൽക്കുക അവരെ കൂടെ. അവരെ നിങ്ങൾ എതിർക്കാനോ അവരെ ദ്രോഹിക്കാനോ അവരെ കളിയാക്കാനോ അവരെ കുറ്റം പറയാനോ ഒന്നും പോകരുത്. എനിക്ക് അത് പറയാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നു. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. കാരണം ഇത് ഡീറ്റെയിൽ ആയിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ജസ്റ്റ് എനിക്ക് ഈ ഇൻഫോർമേഷൻ ഒന്ന് തരണം എന്നുണ്ടായിരുന്നു, അതിന് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. ബൈ.